അപ്പോൾ ഇതേ നമ്മുടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള മുട്ട റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇവിടെ ചോദിച്ചു ടേസ്റ്റ് ചെയ്യണ്ടോ?
ഓക്കാ ഒരു ചെറിയ പീസാക്കി.
ചെയ്ത് നോക്കൂ, എങ്ങനെയുണ്ട് ടേസ്റ്റ്? ആ
നല്ലത്, പക്ഷെ എരിവുണ്ട്.
എരിവുണ്ടോ? സ്പൈസിയാ? ഓക്കെ, ആ നന്ദൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. എങ്ങനെയുണ്ട്? ഗുഡ് ടേസ്റ്റ് ഉണ്ടോ? നന്ദുവിന് ഇഷ്ടമായി.
നന്ദൂസേ, പപ്പയ്ക്ക് ഇച്ചിരി വെക്കടാ കുറച്ച്.
ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വ്യത്യസ്തമായിട്ട് മുട്ട വെച്ചിട്ടൊരു റെസിപ്പി ചെയ്യാട്ടാ. എനിക്കറിയാം മുട്ട ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ എന്താ പറയുക, സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രുചിയിലും വ്യത്യസ്തമായിട്ടുള്ള ലുക്കിലൊക്കെയുള്ള ഒരു മുട്ട വെച്ചിട്ടുള്ള ഒരു റെസിപ്പി. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാവുന്നതല്ലോ കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ടൊരു എട്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല ചെറുതായിട്ട് അങ്ങോട്ട് മുറിച്ചെടുക്കണം കേട്ടോ. മാക്സിമം എത്രയ്ക്ക് ചെറുതാക്കി മുറിച്ചെടുക്കാൻ പറ്റുമോ അത്രയും ചെറുതാക്കണേ. അപ്പോൾ ഇത് നമ്മുടെ വെളുത്തുള്ളി ഇതുപോലെ നല്ല പൊടിയായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് മല്ലിയിലയാണ്, ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയില നല്ല ഇങ്ങനെ കുനു കുനെ അരിഞ്ഞെടുക്കാന്നൊക്കെ പറയില്ലേ, അതുപോലെ മുറിച്ചെടുക്കാം. അപ്പോൾ അതേ ഇതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ അത്രയധികം സമയമൊന്നും വേണ്ട കേട്ടോ, മാക്സിമം ഒരു പത്ത് മിനിറ്റ് അത്രയും മതിയോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു നാല് മുട്ടയാണ് കേട്ടോ. ഇത് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഈ നാല് മുട്ടയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഒരു ഉപ്പുണ്ടല്ലോ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഒരുപാടൊന്നും വേണ്ട. ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ കണ്ടോ, നമ്മുടെ മുട്ടയുടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കാം. ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു കഷ്ണം ബട്ടറാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതായത് ഉരുകി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്തുണ്ടാവും കേട്ടോ ഈ ബട്ടർ. നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ. ഇത് മതി, ബട്ടർ കരിയരുത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ആ ഒരു മുട്ടയും കുരുമുളകും പൊടിയും ഉപ്പും ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ വശങ്ങളിൽ നിന്നൊന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ അതൊരു സോഫ്റ്റ് ടെക്സ്ചറിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഒരുപാട് അങ്ങോട്ട് ഫ്ലെയിം കൂട്ടി വെക്കണ്ട. പിന്നെ ബട്ടറും മുട്ടയും കൂടെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. ഈ മുട്ടയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ വരികയും ചെയ്യും. ഇതുപോലെ പതുക്കൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് ചെറുതാക്കണ്ട കേട്ടോ. നമ്മൾ സ്ക്രാമ്പിൾ ചെയ്തെടുക്കില്ലേ, കൊത്തിപ്പൊരിച്ചെടുക്കില്ലേ, ആ ഒരു രീതിയിൽ ഒന്ന് കുറച്ചൊരു വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ മതിയേ. ഒരു ബൈറ്റിനുള്ളതൊക്കെ വേണമല്ലോ, തീരെ ചെറുതായി കഴിഞ്ഞാൽ അത്രയ്ക്കൊരു സുഖം ഉണ്ടാവില്ല. ഈ ഒരു സൈസിലൊക്കെ ആവാം. ദേ ഇത് മതി കേട്ടോ. ഓവറായിട്ട് മുട്ട കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, അതൊരു ഹാർഡ് ടെക്സ്ചറിലേക്ക് വരും. ഇത് മതി. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി സെയിം പാനിൽ തന്നെ നമുക്ക് വീണ്ടും ബട്ടർ ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഒരു ടേബിൾ സ്പൂൺ തന്നെയാണ് ഞാൻ ചേർക്കണത്. ബട്ടർ ഒന്ന് ഉരുകി വരട്ടെ. ബട്ടർ ഇപ്പോൾ നല്ലപോലെ ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ഒരു വെളുത്തുള്ളി ഉണ്ടല്ലോ, ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു വെളുത്തുള്ളി ഈ ബട്ടറിലിട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു വെളുത്തുള്ളിയുടെ ഒരു പച്ചമണമൊന്ന് മാറി വരണം. പക്ഷെ ആ ഒരു ക്രിസ്പി ടെക്സ്ചറിൽ അങ്ങനെയൊന്നും വരേണ്ട ആവശ്യമില്ല കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് തന്നെ ചെയ്യത്. ഇപ്പോൾ ദേ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ബട്ടറിൽ കിടന്ന് വെളുത്തുള്ളി ഇങ്ങനെ എന്താ പറയുക മൊരിഞ്ഞ് വരുമ്പോൾ, മൊരിഞ്ഞല്ല, ആ ഒരു പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. ഇത് മതി. ഇത്രയാവണ സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഈ ബട്ടറിൽ തന്നെ ഇട്ട് ഈ കോൺഫ്ലോറും നന്നായിട്ടൊന്ന് ഇതുപോലെ മൂപ്പിച്ചെടുക്കണം കേട്ടോ.
നന്നായിട്ട് മൂത്ത് വരട്ടെ. ഒരു പച്ചമണം മാറി വരിക. ബട്ടറിലേക്ക് ചേർത്ത് കൊടുക്കണത് കൊണ്ട് തന്നെ വളരെ കുറച്ച് അളവിലല്ലേ ഉള്ളൂ കോൺഫ്ലവർ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരും. ഇപ്പോൾ കണ്ടോ, ഇതും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് മതി. ഫ്ലെയിം കുറച്ച് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഏത് ടൈപ്പ് പാലാണെങ്കിലും കുഴപ്പമില്ല, തിളപ്പിച്ചാറിയതോ തിളപ്പിക്കാത്തതോ എന്താണെങ്കിലും പ്രശ്നമില്ല. ഇതുപോലെ പതുക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. കട്ടകളൊന്നും വരരുത് കേട്ടോ. ആ ഒരു രീതിയിൽ വേണം ഇത് ഇളക്കി കൊടുക്കാൻ. അപ്പോൾ ഈ പാലൊന്ന് കുറുകി വരും ഇങ്ങനെ ഇളക്കി കൊടുക്കണ സമയത്ത്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് തന്നെ മതി. പിന്നെ നമ്മുടെ എരിവിനനുസരിച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ മല്ലിയില നമ്മൾ മുറിച്ച് വെച്ച ആ ഒരു മല്ലിയില ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചില്ലി ഫ്ലേക്സ് ഒരു അര ടീസ്പൂണൊക്കെ മതി. പിന്നെ ഒരു കുറച്ച് കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ. നമ്മുടെ എരിവിനനുസരിച്ച് കൂടുതൽ വേണമെങ്കിലും ചേർക്കാവുന്നതുള്ളൂ കേട്ടോ. അതിനുശേഷം ഇതുപോലെ നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഒന്നും കൂടെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, ഇതൊരു തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ച ഒരു മുട്ടയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മതി കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് തണുക്കുമ്പോൾ ഒന്നും കൂടി ഡ്രൈ ആയിട്ടുള്ളൊരു ടെക്സ്ചറിലേക്ക് വരും കേട്ടോ. ഇനി ഇത് നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ ഇതേ നമ്മുടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള മുട്ട റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള egg recipe റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള രുചികളൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ചോദിച്ചു ടേസ്റ്റ് ചെയ്യണ്ടോ?
ഓക്കാ
ടേസ്റ്റ് ചെയ്ത് നോക്കൂ,
ഒരു ചെറിയ പീസ് മതി.
എങ്ങനെയുണ്ട് ടേസ്റ്റ്? ആ
നല്ലത്, പക്ഷെ എരിവുണ്ട്.
എരിവുണ്ടോ? സ്പൈസിയാ? ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? ആ, ഞാൻ എന്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. എങ്ങനെയുണ്ട്?
ഗുഡ് ടേസ്റ്റ് ഉണ്ടോ? നന്ദുവിന് ഇഷ്ടമായി.
നന്ദൂസേ, പപ്പയ്ക്ക് ഇച്ചിരി വെക്കടാ കുറച്ച്.
ചൂച്ചു കുറച്ച് സ്പൈസി ആണെന്ന് പറയുന്നത്, പക്ഷെ ആ നമ്മൾ ചില്ലി ഫ്ലേക്സും കുറച്ച് കുരുമുളക് പൊടിയല്ലേ ചേർത്തേ. നന്ദുവിന് ഇഷ്ടമായില്ലേ? എന്തിൻ്റെങ്കിലും ടേസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ടോ? ഇല്ല.
അതുകൊണ്ടാണ് ഞാൻ കഴിച്ചത്.
സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് തോന്നുന്നുണ്ടോ? ഇഷ്ടമായില്ലേ?
സ്റ്റാൻഡ് വരുന്നുണ്ട്.
ആണോ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാട്ടോ. എന്തായാലും ഇഷ്ടമാവും. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ നമുക്ക് സ്നാക്സ് ആയിട്ടോ ഒക്കെ ഉണ്ടാക്കി കൊടുക്കാം, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷനാണ്.
ആ.
യമ്മിയാ.